Trendy and customise collection, best in budget. Theyyampattil jewellery.
Edappal Vattamkulam പഞ്ചായത്തിലെ നെല്ലിശ്ശേരിയിൽ ജനവാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഷാലിമാർ ക്രഷർ യൂണിറ്റ് അടുത്ത വർഷം അടച്ചുപൂട്ടാൻ തീരുമാനമായി. ക്രഷറിയുടെ പ്രവർത്തനത്തിനെതിരെ നാട്ടുകാർ സമരസമിതി രൂപീകരിച്ചിരുന്നു. ക്രഷറി അടുത്ത വർഷം ഡിസംബർ 31-ന് അടച്ചുപൂട്ടുമെന്ന് നാട്ടിലെ മധ്യസ്ഥർ വാർത്താസമ്മേളനത്തിലാണ് അറിയിച്ചത്. പ്രത്യക്ഷവും പരോക്ഷവുമായി 150ഓളം കുടുംബങ്ങൾ ജോലി ചെയ്യുന്ന സംരംഭമാണിത്. എന്നാൽ പ്രദേശത്ത് ജനസാന്ദ്രത വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ക്രഷറിയുടെ പ്രവർത്തനം നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ സമരസമിതി രൂപീകരിച്ചിരുന്നു. ഉടമയുമായി വിഷയത്തിൽ നിരന്തര ചർച്ചയും നടത്തിയിരുന്നു. ഒടുവിലാണ് മധ്യസ്ഥർ വിഷയത്തിൽ ഇടപെട്ടത്. യൂണിറ്റിലെ സാധനങ്ങൾ നീക്കാനായി ഒരു മാസത്തെ സാവകാശമാണ് യൂണിറ്റ് ഉടമ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർ, മുൻ മഹല്ല് സെക്രട്ടറി, ഇപ്പോഴത്തെ മഹല്ല് സെക്രട്ടറി, വിവിധ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന നേതാക്കൾ, പല മതത്തിലുള്ള ആൾക്കാർ, എല്ലാ ആൾക്കാരും അതിലുണ്ടായിരുന്നു. 19 ആളുകൾ. അവിടെ ആ മീറ്റിംഗിൽ നിന്ന് നമ്മൾ കയറി നമ്മൾ സംസാരിക്കുന്നത് വരെ നമ്മളെ മുന്നിൽ ഒറ്റ ഡേറ്റേ ഉള്ളൂ, 2025 ഡിസംബർ. അത് വളരെ ശക്തമായി കമ്പനി പ്രതിനിധിയോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളൊരു ഡേറ്റ് മാറ്റി പറയരുത്. അങ്ങനെ ആ മീറ്റിങ്ങിൽ എല്ലാവരുമുള്ള വേദിയിൽ വളരെ വ്യക്തമായി ഞാൻ ആ വിഷയം അവതരിപ്പിച്ച്, ഈ 2025 എന്ന ഡേറ്റിലേക്ക് നിങ്ങളെല്ലാവരും എത്തണം, ഒരു അഭിപ്രായ വ്യത്യാസം അവിടെ ഉണ്ടാവരുത്, നമുക്ക് നല്ല നിലക്ക് പിരിയണം. ഈ നിയാസ് അടക്കം കമ്പനി എല്ലാവരും അതിന് അംഗീകാരം തന്ന് ലാസ്റ്റ് നമ്മൾ നിയാസിനോട് അതിൻ്റെ ഒരു മറുപടി പ്രസംഗം നടത്താൻ വേണ്ടിയിട്ട് നമ്മൾ നിയാസിനെ ക്ഷണിക്കുകയാണ്. നിയാസ് പ്രസംഗത്തിൽ പറഞ്ഞ്, നിങ്ങളെല്ലാവരും ആവശ്യപ്പെട്ടതുപോലെ, സമരസമിതി ആവശ്യപ്പെട്ടതുപോലെ, നിങ്ങളുടെ നാട്ടുകാരെ അയൽവാസികൾ ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ഈ 2025 ഡിസംബർ ഇത് പൂട്ടാൻ തയ്യാറാണ്. പിന്നെ മൂപ്പരാൾ നമ്മളോട് റിക്വസ്റ്റ് ചെയ്യാണ്, ഞാൻ എൻ്റെ കമ്പനിയിലേക്ക് സാധനങ്ങൾ 2025 ഡിസംബർ 31-ന് വരുന്നത് കംപ്ലീറ്റ് നിർത്തും. അവിടെ ബാക്കി ഒരു സാധനവും ഞാൻ അടിച്ച് അവിടെ ഡംപ് ചെയ്യില്ല. ബാക്കി വരുന്ന സാധനങ്ങൾ പൊടിക്കാനും, അവിടെ ഒരുപാട് കരിങ്കല്ല് മതിലുകളുണ്ട്, അത് പൊളിക്കാനും പൊളിച്ച് പൊടിക്കാനും എനിക്ക് കൊണ്ടുപോകാൻ ഒരു മാസത്തെ സമയം അനുവദിച്ചു കൂടെയെന്ന് ചോദിച്ചു. ഒരേ ഒരു മാസമാണ് ചോദിച്ചത്. ഈ ചോദിച്ച സമയത്ത് ഈ 19 ആളിൽ ഒരാൾ പോലും അതിന് എതിർപ്പ് പറഞ്ഞില്ല. എല്ലാവരും കൂടി ഐക്യകണ്ഠേന 2026 ജനുവരി 31-ാം തീയതി കമ്പനി പൂട്ടാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. അത് അങ്ങനത്തെ ഒരു വേദിയിൽ ആരെങ്കിലും ഒരാളെ എതിർക്കുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കൂടെ നിൽക്കാമായിരുന്നു. പക്ഷെ ഇത്രയും വർഷമായ കമ്പനി ആകെ നമ്മളോട് ഈ വേദിയിൽ ആവശ്യപ്പെട്ടത് ഒരു മാസമാണ്. അതും കമ്പനിയിലേക്ക് സാധനം കൊണ്ടുവരില്ല, അവിടെയുള്ള സാധനങ്ങൾ പൊളിച്ച് പൊടിച്ച് പുറത്തു കൊണ്ടുപോകാനുള്ള സമയമാണ് ചോദിച്ചത്. അപ്പോൾ ഒരാൾക്കും അത് എതിർക്കാൻ കഴിയില്ല. എങ്ങനെ എതിർക്കാൻ പറ്റുക? കാരണം അത്രയും നിസ്സാര ഒരു വിഷയമാണത്. ഇത്രയും വർഷം നടന്ന കമ്പനിയല്ലേ. എല്ലാവരും ഐക്യകണ്ഠേന അത് അംഗീകരിച്ച് നമ്മൾ അപ്പം തന്നെ പേപ്പറിൽ എഴുതി ഈ 19 ആളും ഒപ്പിടാണ് ഉണ്ടായത്.
വട്ടംകുളം മുൻ പഞ്ചായത്ത് അധ്യക്ഷൻ കഴുങ്ങിൽ മജീദ്, പഞ്ചായത്ത് അംഗം Asainar, Kundurmal Shaji, Kuttan, Ennayil Basheer, MK Haider, PV Ibrahim, MK Ali Parvathani എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം?
ഉം?
Theyyampattil jewellery. Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.